അവരെത്തിച്ചേരുകയും എന്നാൽ അന്നത്തെ ദിവസം മുതൽ, വിവാഹം കഴിഞ്ഞ ആ ദിവസം മുതൽ ഇന്ന് വരെ ഏതാണ്ട് ഒരു ഏഴ് ദിവസം ഇവരനുഭവിച്ചതൊരു പക്ഷേ പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയാത്ത വിധമുള്ള പ്രയാസങ്ങളും ആശങ്കകളും ആകുലതകളും വല്ലാത്ത മാനസികാവസ്ഥയിലേക്ക് പ്രത്യേകിച്ച് റുഷ്ദ എന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യമായിട്ടാണ് മലയാളികൾക്ക് മുമ്പിലേക്ക് സമദ് സംസാരിക്കാനായി എത്തുന്നത്. കോട്ടയ്ക്കൽ നിന്നും അദ്ദേഹം കൊല്ലം ജില്ലയിൽ എത്തി നിൽക്കുകയാണ്. കരുനാഗപ്പള്ളിയിലെ കെ ലൈവ് മീഡിയയുടെ ഓഫീസിലാണ് ഇപ്പോൾ അദ്ദേഹം നിൽക്കുന്നത്. കല്യാണ ദിവസം നടന്നത് എന്താണ്, ഇന്ന് വരെ നിങ്ങൾ നേരിട്ടതും അതിൻ്റെ യാഥാർത്ഥ്യവും എല്ലാം വ്യക്തമായിട്ടൊന്ന് പറയുക.
ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ് കല്യാണം എന്നുള്ളത്.
അതെ
അപ്പോൾ ഈ കല്യാണമൊക്കെ നല്ല ഭംഗിയായി നടത്താനും ഈ കല്യാണം എങ്ങനെ നടത്തണം എന്നുള്ളതും ഓരോ സ്വപ്നങ്ങളാണ് ഓരോരുത്തരുടെ.
അതെ.
അതിൽപ്പെട്ട എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഞാനീ പാട്ടിൻ്റെ മേഖലയിലൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ ഒരുപാട് സദസ്സ് നേതൃത്വം കൊടുക്കാനും പാ
പാട്ടെന്ന് പറയുമ്പോൾ അതും കൂടെ ഒന്ന് വിശദമായി പറയണം. മദ്ഹ് ഗാനങ്ങളാണ് കേട്ടോ.
അതെ അതെ
ആ മദ്ഹ് ഗാനങ്ങളും പാടി ഒരുപാട് വേദികളിൽ കേരളത്തിലും പുറത്തുമൊക്കെ ആയിട്ട് സഞ്ചരിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് സമദിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞു പോയ കാലങ്ങളെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയേണ്ടതുണ്ട്. സമദ് മദ്ഹ് ഗാനങ്ങളുമായി എല്ലായിടത്തും സഞ്ചരിക്കാറുമുണ്ട്. അദ്ദേഹത്തിൻ്റെ മദ്ഹ് ഗാന സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അതിനോടൊപ്പം ചേരുന്നവരൊക്കെയാണ് അന്നവിടെ ആ പാട്ടുകൾ പാടാനായി അവിടെ എത്തിയത് അല്ലേ?
അതെ.
ബാക്കി പറയും.
അങ്ങനെ മദ്ഹിൻ്റെ മേഖലയിൽ ഞാൻ ഉണ്ടായതുകൊണ്ട് എനിക്ക് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
ആ
അപ്പോൾ അവരൊക്കെ കല്യാണമാകുമ്പോൾ എല്ലാവരും കല്യാണത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ കല്യാണം ക്ഷണിച്ച് കല്യാണം സ്വീ ക്ഷണം സ്വീകരിച്ച് എല്ലാവരും എത്തിപ്പെട്ടു. അങ്ങനെ അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾ നല്ല രൂപത്തിൽ പാട്ടൊക്കെ പാടി നല്ല ഉഷാറാക്കി പരിപാടി അവതരിപ്പിച്ചു തന്നു. അതിൽ നമ്മളെ സുഹൃത്തിൽപ്പെട്ട ഈ പാട്ടിൻ്റെ മേഖലയിലുള്ള നമ്മളൊരു സുഹൃത്ത് തന്നെ മൂപ്പർക്ക് നമ്മളെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമല്ലേ, അപ്പോൾ ഒന്ന് ആവേശമാക്കി പാടാന്നുള്ള നിലക്ക് മൂപ്പര് കുറച്ച് ആവേശം കൂട്ടി പാടി.
ആ
അതിൽ ചില അതിൽ ഒന്ന് രണ്ട് വരികൾ പല രൂപത്തിലും അർത്ഥം വെക്കാവുന്ന കോലത്തിലുള്ള വരികളാണ്. അപ്പോൾ അങ്ങനെ പാടിയപ്പോൾ ആ ഒരു ലൈവും ഉണ്ടായ കാരണത്താൽ ആ ലൈവിൽ നിന്ന് ആ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തു. അതിൽ rushdamol rushdamol എന്ന് വരുന്നുണ്ട്. അപ്പോൾ rushdamol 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 എന്ന് പറഞ്ഞ് അതിൽ ഒരു സിന്ദാബാദ് എന്നുള്ള ഒരു ക്യാപ്ഷനും കൊടുത്തു. അതങ്ങനെ ട്രോൾ രൂപത്തിൽ പ്രചരിപ്പിച്ചു. ആ പ്രചരണം ഉണ്ടായതോടുകൂടിയാണ് ഇത്രയും വലിയൊരു വിഷമത്തിലേക്ക് നമ്മൾ ഇരയായത് കുടുംബം.
അതെ, ഇന്ന് എനിക്ക് തോന്നുന്നു അത് ആഘോഷിക്കാത്ത സോഷ്യൽ മീഡിയയിൽ ലൈവായി നിൽക്കുന്ന ആരും തന്നെ ഇല്ല എന്നുള്ളത്. അത് കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന മുതിർന്നവർ വരെയുള്ളവർ ആ പാട്ടിനെ പല രൂപത്തിലാക്കി.
ഉം.
അതും ഒരുപക്ഷെ ഏറ്റവും ആക്ഷേപിക്കുന്ന വിധത്തിലേക്ക് അത് മാറിയെന്നുള്ളതാണ്.
അതെ അതെ
ആക്ഷേപിക്കുമ്പോഴും ആലോചിക്കേണ്ടത് അതെല്ലാം ഒരു പെൺകുട്ടിയുടെ പേര് വെച്ചിട്ടാണ്. ആ പെൺകുട്ടി ഇതുമായി യാതൊരു വിധത്തിലും അറിഞ്ഞോ അറിയാതെയോ അവരിതിൻ്റെ ഭാഗമല്ല. ഈ മലപ്പുറത്ത് കോട്ടയ്ക്കൽ നടന്ന വിവാഹത്തെക്കുറിച്ച് കൂടി പറയാം. അതായത് ആ പ്രദേശത്ത് ഒരു കാലത്ത് നടന്ന വിവാഹത്തിൻ്റെ ഒരു ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം നിലനിർത്തി വന്ന ഒരു കല്യാണം കൂടിയാണ്. ഇന്നത്തെ ഒരു ആഘോഷമൊന്നും അല്ലായിരുന്നു. എന്നാൽ ഞാനതിനെ വിശദമായി ഒന്ന് പഠിച്ചപ്പോൾ ഒരു ഓഡിറ്റോറിയത്തിൽ, ആ ഓഡിറ്റോറിയത്തിൻ്റെ പേരെന്താണ്?
തവക്കൽ.
തവക്കൽ ഓഡിറ്റോറിയത്തിൽ ആ തലേ ദിവസം അത്യാവശ്യം നല്ല നിലയിലുള്ള ഒരു സ്റ്റേജ് ഡെക്കറേഷൻ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ പിറ്റേ ദിവസം ഏഹ്, സമദിൻ്റെ വിവാഹം നടക്കുന്നത് കൊണ്ട് തന്നെ അവർ